നമസ്കാരം. ഞാൻ കഴിഞ്ഞ ഒരു മാസം മുന്നേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഒൻപത് കോടി രൂപ ആറ് ചാക്കുകളായി കൊണ്ടുവന്നു എന്നുള്ള വിവരമാണ് ഞാൻ നിങ്ങളോട് ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് കൂടുതൽ വിശദാംശങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മൊഴിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ മുപ്പതാം തീയതി പോലീസ് ക്ലബിൽ എൻ്റെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴിയിൽ എനിക്ക് പറയാനുള്ള, ഞാൻ നേരിട്ട് എൻ്റെ കണ്ണിൽ കണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസിന് എന്നിൽ ഉള്ള പരിമിതമായ ചില തെളിവുകൾ കൈമാറുകയും ചെയ്തിട്ടുള്ളതാണ്. രഹസ്യ സ്വഭാവമുള്ള തെളിവുകളായതിനാൽ എനിക്ക് അത് നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകളും അസൗകര്യങ്ങളുമുണ്ട്. കാരണം പോലീസ് ഈ കേസ് അന്വേഷിക്കുന്ന വേളയിൽ ആ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ ഞാൻ നിങ്ങളോട് പരസ്യപ്പെടുത്തിയാൽ പോലീസിൻ്റെ അന്വേഷണത്തെ അത് ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ആ വെളിപ്പെടുത്തലുകൾ നടത്തിയ ആ രേഖകൾ നിങ്ങളുടെ മുന്നിൽ തൽക്കാലം ഞാൻ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ രാജ്യത്തോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ രാജ്യത്ത് കള്ളപ്പണക്കാരെ ഇല്ലാതെയാക്കും, കള്ളപ്പണക്കാരെ തുരത്തും എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദിജി നമ്മുടെ ഈ രാജ്യത്തിലെ എല്ലാ ആളുകൾക്കും ഉള്ള അറിയിപ്പ് തന്നിട്ടുള്ളത്. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഏറ്റവും ഗൗരവപരമായ ഒരു കാര്യമാണിത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒൻപത് കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചു. ഏറ്റവും ഗുരുതരമായ കുറ്റമാണത്. പ്രധാനമന്ത്രി തന്നെ കള്ളപ്പണക്കാരെ രാജ്യത്ത് നിന്ന് തുരത്തുമെന്ന് പറയുമ്പോൾ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒൻപത് കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞ രീതിയിലനുസരിച്ചാണെങ്കിൽ പ്രധാനമന്ത്രി ഉടനെ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടുകയാണ് വേണ്ടത്. പാർട്ടി ഇടപെട്ടുകൊണ്ട്, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ കള്ളപ്പണം സൂക്ഷിച്ച ഈ ആളുകളെ ഇപ്പോഴും അവർ പാർട്ടിയുടെ ചുമതലകളിൽ ഇരിക്കുന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. കള്ളപ്പണം കൊണ്ടുവന്ന് സൂക്ഷിച്ച പാർട്ടിയുടെ ജില്ലാ കാര്യാലയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പാർട്ടിക്കു പേരുദോഷമുണ്ടാക്കിയ ആളുകളെ ഉടനെ തന്നെ പിരിച്ചുവിടണം. പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് വേണം പാർട്ടി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ. പിന്നെ ഈ പണം ഒമ്പത് ചാക്കുകളായി കൊണ്ടുവന്നത് അന്ന് തന്നെ അതിൽ മൂന്ന് ചാക്ക് അതിൽ അന്ന് തന്നെ മൂന്ന് ചാക്ക് ഈ ധർമ്മരാജൻ പണം കൊണ്ടുവന്ന ധർമ്മരാജൻ കൊണ്ടുവന്ന് കൊടുത്തതിന് പിന്നാലെ ധർമ്മരാജൻ ഓഫീസിൽ നിന്ന് പോയതിന് ശേഷം മൂന്ന് ചാക്കുകൾ ജില്ലാ ട്രഷറർ സുജയ് സേനൻ ഞാൻ ഇതുവരെ പരിചയമില്ലാത്ത രണ്ട് പേർ ഓഫീസിൽ വരികയും അവർക്ക് ഈ ചാക്ക് കെട്ടുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് കെട്ട് ചാക്കുകൾ ഓഫീസിൽ നിന്ന് ഈ കൊണ്ടുവന്ന ദിവസം തന്നെ രാത്രി മൂന്ന് കെട്ട് ചാക്കുകൾ കൈമാറിയിട്ടുണ്ട്. ജില്ലാ ട്രഷറർ സുജയ് സേനൻ ആണ് അത് കൈമാറിയത്. എനിക്ക് ആ കൊണ്ടുവരാൻ കൊണ്ടുപോകാനായി വന്ന ആളുകളെ ഇതുവരെ എനിക്ക് മുഖപരിചയമുള്ള ആളുകളല്ല. ആരാണ് കൊണ്ടുവന്നത്, എവിടേക്കാണ് കൊണ്ടുപോയത്, എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത് എന്നെല്ലാം ആ കൊണ്ടുപോയ കൊണ്ടുപോകാനായിട്ട് അനുവദിച്ചു കൊടുത്ത ആൾ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. എവിടേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ ആരാണ് കൊണ്ടുപോയി എന്നുള്ളതും വെളിപ്പെടുത്തേണ്ടതാണ്.